റഷ്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളുണ്ട്. അവരുടെ വ്യോമശക്തി എന്ന് പറയുന്നത് തന്നെ ഈ ഫൈറ്റർ ജെറ്റുകളാണ്. ഇന്ത്യ പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളുടെ നിർമ്മാണത്തിലൊന്നും തന്നെ ഫോക്കസ് ചെയ്തിട്ടില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ, അതായത് ശത്രു രാജ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ചൈനയും പാകിസ്ഥാനും ഒക്കെയാണ്. പിന്നെയുള്ളത് ശ്രീലങ്ക, നേപ്പാൾ, അതുപോലെ തന്നെ ബംഗ്ലാദേശ്. ഇവിടെ നിന്നൊക്കെ ഒരു വ്യോമാക്രമണമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇതുവരെ അത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. മാത്രമല്ല, യുദ്ധത്തോട് നമുക്ക് വലിയ താല്പര്യവുമില്ല. നമ്മൾ നയതന്ത്രപരമായി ലോകത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ നമുക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള മിസൈലുകൾ, വെപ്പൺസ്, യുദ്ധവിമാനങ്ങൾ അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ എന്താ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, റഷ്യയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര യുദ്ധത്തിൽ തുടങ്ങി അതൊരു മറ്റൊരു തലത്തിലെ യുദ്ധമായി നീങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതായത് പുതിയ കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അത് വ്യോമയുദ്ധമായി മാറും. അതിൽ ആർക്കാണോ മുൻതൂക്കം അവരായിരിക്കും ഒരുപക്ഷെ വിജയത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ എയർഫോഴ്സ് ആധുനികവൽക്കരിക്കണമെന്ന ചിന്ത നമ്മുടെ ഗവൺമെൻറ്റിനുമുണ്ടായത്. മാത്രമല്ല, നമുക്ക് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വേണമെന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമേരിക്ക അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങി. അതായത് നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് പ്രോഗ്രാമിന് കീഴിലാണ് അമേരിക്ക ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ബോയിങ് F-47-ൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അടുത്ത ഒരു ദശകമാവുമ്പോഴേക്കും ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമായിട്ടുള്ള ആദ്യത്തെ രാജ്യം എന്ന ഖ്യാതിയിലേക്ക് അമേരിക്ക പതുക്കെ നീങ്ങുകയാണ്. അഞ്ചാം തലമുറയിലെ F-22 Raptor യുദ്ധവിമാനത്തിന് പകരമായിട്ടാണ് ഇപ്പോൾ F-47 super cruise രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ പ്രധാന ശക്തികളെല്ലാം തന്നെ ആറാം തലമുറ വ്യോമയുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇന്ത്യ എന്താ ചെയ്യുന്നത്? അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് AMCA, അത് വിന്യസിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പോൾ AMCA വികസനത്തിനായുള്ള ഒരു നോഡൽ ബോഡി എന്ന് പറയുന്നത് എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസി, അതായത് ADA ആണ്. അപ്പോൾ ADAയുടെ കണക്കുകൂട്ടൽ അനുസരിച്ച് 2008 2029 ആകുമ്പോഴേക്കും നമുക്ക് ഈ പറയുന്ന സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകളൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. 2030-ഓടുകൂടി ഇന്ത്യൻ എയർഫോഴ്സിൽ ഇവ അംഗമാകുമെന്ന് പറയുന്നു. ഇപ്പം നമുക്കറിയാം, നമ്മുടെ എയർഫോഴ്സിലെ സ്ക്വാഡ്രണുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അതായത് പല വിമാനങ്ങളും കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനു പകരം നമ്മളവിടെ യുദ്ധവിമാനങ്ങൾ കൊണ്ടുവരണം. ഇപ്പം 63,000 കോടി രൂപ ചെലവഴിച്ച് നമ്മൾ ഫ്രാൻസിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ മേടിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് റഫേൽ യുദ്ധവിമാനങ്ങളാണ്. ഇത് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമിടുന്നത് നാവികസേനയ്ക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ടാണ്.
അതായത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച INS വിക്രാന്തിൽ നിലയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യുദ്ധവിമാനങ്ങൾ നമ്മൾ വാങ്ങുന്നത്. ഇതുകൂടാതെ കരസേനയ്ക്ക് ശക്തി പകരാനായിട്ട് 110 റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള കരാറിൻ്റെ ഏതാണ്ട് തുടക്കത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കാരണം ഇത് സംബന്ധിച്ച ടെൻഡർ ഉണ്ടായിരുന്നു. അതിൽ അമേരിക്കയും ജർമ്മനിയെയും സ്വീഡനെയും സ്പെയിനെയും ഒക്കെ പിന്തള്ളി നമ്മൾ ഫ്രാൻസുമായിട്ട് കൈകോർക്കാനുള്ള ഒരു നീക്കത്തിലാണ്. അപ്പോഴാണ് നമ്മൾ സ്വന്തമായിട്ട് ഇനി ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു വരുന്നത്. അപ്പോൾ പാകിസ്ഥാൻ പോലും ചൈനയിൽ നിന്ന് കപ്പൽ വാങ്ങാനായിട്ടുള്ള ശ്രമങ്ങളും ഊർജിതപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ വ്യോമ മേഖലയിൽ കുറച്ചുകൂടെ പിന്നിലാണ്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധമാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചൈന നമുക്കെതിരായിട്ടൊക്കെ തിരിയാം. അതുകൊണ്ട് തന്നെ ചൈന ഇപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പലയിടത്തും വിന്യസിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന മേഖലയിൽ ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമുണ്ട്. ഇത് നമുക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫൈറ്റർ ജെറ്റുകൾ കൂടുതലായിട്ട് നിർമ്മിക്കാനായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് നിർമ്മിക്കാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാം, അതായത് ഈ ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി, ഇതിൽ നമ്മൾ അവരുമായിട്ട് യോജിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ജപ്പാൻ സർക്കാരുമായിട്ട് കരാറിലേർപ്പെടാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് രാജ്യങ്ങൾ ചേർന്ന് ഒരു ത്രിരാഷ്ട്ര സഹകരണത്തിലാണ് ഈ ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്നത്. അത് ഇന്ത്യക്കും വലിയ ഗുണകരമാണ്. കാരണം ഓരോ രാജ്യത്തിനും സ്വന്തമായി വിമാനങ്ങൾ നിർമ്മിക്കാൻ വരുമ്പോൾ വലിയ തോതിൽ ചെലവ് വരും. എന്നാൽ ത്രിരാഷ്ട്ര സഹകരണത്തോടെ വരുമ്പോൾ ആ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഇതാണ് ഇവിടെ അനുകൂലമായ ഘടകമായി മാറുന്നത്. മാത്രമല്ല, ചൈനയെ എപ്പോഴും ഒരു ഭീഷണിയായിട്ട് ജപ്പാൻ കാണുന്നുണ്ട്, ഇൻഡോ പസഫിക് മേഖലയിലടക്കം. അങ്ങനെ ഭീഷണിയായി കാണുമ്പോൾ ചൈനയ്ക്കൊരു പ്രതിരോധം തീർക്കാൻ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യയാണ്. അത് ജപ്പാന് വളരെ ഗുണകരമാകും. അപ്പം നമ്മൾ തമ്മിലുള്ള ഒരു സഹകരണം ജപ്പാനും ഗുണകരമാകുമെന്ന് പറയുമ്പോൾ തന്നെ ജപ്പാനിലെ പ്രതിരോധ മേഖലയിലുള്ള ചില ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇന്ത്യ വഴി ഈ ടെക്നോളജി മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ചോരുമോ എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യ ഈ ഡിഫൻസ് മേഖലയിൽ സഹകരിക്കുന്നത് റഷ്യയുമായിട്ട് ചേർന്നാണ്. പണ്ട് USSR ആയിരുന്നു. അപ്പോൾ അവരിൽ നിന്നാണ് നമ്മൾ സുഖോയ് ഉൾപ്പെടെ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു, S-400 പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നു. അതുകൊണ്ട് തന്നെ റഷ്യയിലേക്ക് ഇത് എത്തുമോ എന്നൊരു സംശയമുണ്ട്. കാരണം റഷ്യ നമ്മളുമുള്ള സഹകരണത്തിൻ്റെ ബലത്തിൽ ആയുധങ്ങളൊക്കെ വാങ്ങുമ്പോൾ ചില ടെക്നോളജികൾ അവർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനും തയ്യാറാണ്. അത്തരമൊരു ആശങ്കയ്ക്ക് പരിഹാരമായിട്ടായിരിക്കും നമ്മൾ ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാമിൽ മുന്നേറുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മാത്രവുമല്ല, ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വൈവിധ്യമാർന്ന പദ്ധതികൾ, ആശയങ്ങൾ, സാങ്കേതികവിദ്യ, അതുപോലെ തന്നെ മൾട്ടി ബില്യൺ പ്രൊജക്റ്റിന് വേണ്ടുന്ന ചെലവ്, ഇതെല്ലാം തന്നെ ഒന്നിച്ച് ക്രോഡീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഈ GCAPയിൽ ചേരുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ പതുക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. അപ്പോൾ നമ്മളും പതുക്കെ എന്താകുന്നു, ഫൈറ്റർ ജെറ്റുകളൊക്കെ ഉള്ള രാജ്യമായി മാറുന്നു. അങ്ങനെ ആധുനിക യുദ്ധവിമാനങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മളും പതിയെ കാലെടുത്ത് വെക്കുകയാണ്.
അപ്പോൾ ആഗോളതലത്തിൽ അത്യാധുനിക ഫൈറ്റർ ജെറ്റ് നിർമ്മാണം ഉള്ള, അതുപോലെ തന്നെ ഫൈറ്റർ ജെറ്റുകൾ സ്വന്തമായുള്ള രാജ്യങ്ങളുടെ ശ്രേണിയിലും ഇന്ത്യ പതിയെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഈ വിമാനങ്ങളുടെ ഗവേഷണങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്യന്താധുനികമായ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നേറാനൊക്കെ സാധിക്കും. നമുക്കറിയാം, ഈ ഫെബ്രുവരി മാസത്തിൽ നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചിരുന്നു. അന്ന് ഈ യുദ്ധവിമാനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ടോക്കുകൾ, ചർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ ട്രംപ് പറഞ്ഞു അവരുടെ F-35 യുദ്ധവിമാനം നമുക്ക് തരാം. പിന്നീട് റഷ്യ പറഞ്ഞു നമുക്ക് അവരുടെ Su-57E എന്ന് പറയുന്ന മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉള്ള യുദ്ധവിമാനം നമുക്ക് തരാം. പക്ഷേ നമ്മൾ അതൊന്നും തന്നെ വാങ്ങാൻ ഉദ്ദേശിച്ചില്ല. കാരണം ഇന്ത്യക്ക് ഏത് യുദ്ധവിമാനം വേണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നൊക്കെയുള്ള തീരുമാനം നമ്മളാണ് എടുക്കുന്നത്. മറ്റുള്ളവരുടെ സ്വാധീനത്തിന് നമ്മൾ വഴങ്ങാറില്ല. അപ്പോൾ ചൈന 6ാം തലമുറ യുദ്ധവിമാനങ്ങൾ ഏതാണ്ട് പ്രദർശിപ്പിക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇന്ത്യ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടുകയും 5ാം തലമുറ യുദ്ധവിമാന പദ്ധതികൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യണം. അത് വേണമെന്ന് പറയുന്നത് എയർ ചീഫ് മാർഷൽ തന്നെയാണ്. കാരണം നമ്മുടെ സ്ക്വാഡ്രണുകളുടെ എണ്ണം, അതിൽ ക്ഷാമം ഉണ്ടാകുന്നു, അത് നികത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം 35 മുതൽ 40 യുദ്ധവിമാനങ്ങളെങ്കിലും നമ്മുടെ സ്ക്വാഡ്രണുകളിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ 2047 ആകുമ്പോൾ 60 സ്ക്വാഡ്രണുകൾ നമുക്കുണ്ടാകണമെന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പം ഈ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് വ്യോമയുദ്ധത്തിൻ്റെ തലത്തിലേക്ക് കടക്കുകയും ഇന്ത്യയെ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ പ്രേരിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ചൈന 6ാം തലമുറ യുദ്ധവിമാനം ഉണ്ടെന്ന് പറയുന്നു, അമേരിക്കയും അതുണ്ടെന്ന് പറയുന്നു, റഷ്യ അതിലേക്ക് കടക്കുന്നു. എന്തായാലും യുദ്ധവിമാനങ്ങളുടെ തലമുറയുടെ പരിണാമം എന്ന് പറയുന്നത് വ്യോമയുദ്ധത്തിലെ ഒരു പ്രധാന മുന്നേറ്റത്തിൻ്റെ കാലമാണെന്ന് തന്നെ പറയാം. അപ്പോൾ റഷ്യ Su-30 MKI, അതുപോലെ തന്നെ US-ന്റെ F-16 തുടങ്ങിയ 4ാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്നും ലോകത്തെ പേടിപ്പിക്കുന്നതാണ്, അല്ലെ ലോകത്തിന് തന്നെ മറ്റ് രാജ്യങ്ങളെ പേടിപ്പെടുത്തുന്ന യുദ്ധവിമാനങ്ങളാണ്. ഇതിലേക്കാണ് 5ാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഒരു ആവിർഭാവം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ പുതിയ യുഗത്തിന് അത് തുടക്കം കുറിക്കും. അതിനകത്ത് AI സാങ്കേതികവിദ്യ ഉണ്ടാകും, അതുപോലെ തന്നെ ഡ്രോൺ വിങ്മാൻ ഉണ്ടാകും, ഹൈപ്പർസോണിക് ആയുധങ്ങൾ ക്യാരി ചെയ്യും. അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യൻ എയർഫോഴ്സിനെ ആധുനികവൽക്കരിക്കണം, അതുപോലെ തന്നെ 5ാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുകയും വേണം. എന്തായാലും നമ്മൾ ജപ്പാൻ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഗ്ലോബൽ കോമ്പാക്റ്റ് എയർ പ്രോഗ്രാം എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നു. അപ്പം ലോകത്തെ വൻകിട ശക്തികളെന്നറിയപ്പെടുന്ന റഷ്യ, അമേരിക്ക, അതുപോലെ തന്നെ ചൈന, ഫ്രാൻസ്, ഈ രാജ്യങ്ങൾക്കൊപ്പം പതുക്കെ ഇന്ത്യയും മുന്നോട്ട് വരേണ്ട ആവശ്യകതയുണ്ട്. നമ്മൾ ഇത്രയും കാലം ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ വലിയ ഫോക്കസ് നടത്തിയിരുന്നില്ല. പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റം വേണം. കാരണം ആധുനിക കാലത്ത് ഈ വ്യോമ മേഖലയിലെ ആധിപത്യം ഒരു വലിയ പ്ലസ് പോയിന്റായിട്ട് ഓരോ രാജ്യവും എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുക മാത്രമല്ല, തദ്ദേശീയമായി നമ്മൾ നിർമ്മിക്കുകയും വേണം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായിട്ട് നമ്മൾ സഹകരിക്കുന്നത്. മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഇതിൻ്റെ പാർട്സുകളൊക്കെ വാങ്ങി അസംബിൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പതിയെ നടന്നെടുക്കും. എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ഇനി സ്റ്റെൽത്ത് ഫൈറ്റർ ബോംബർ ഒക്കെയുള്ള ഒരു രാജ്യമായി മാറുന്നു. അപ്പോൾ ചൈനയോടും അമേരിക്കയോടും റഷ്യയോടുമൊക്കെ കിടപിടിക്കാൻ കഴിയുന്ന ഫൈറ്റർ ജെറ്റുകൾ സ്വന്തമായി നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും കടന്നു വരാൻ പോകുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.